സംഗീതജ്ഞൻ രമേശ് നാരായൺ അപമാനിച്ച സംഭവത്തിൽ ആസിഫ് അലിക്ക് പൂർണ്ണ പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് മലയാളത്തിലെ താരസംഘടനയായ അമ്മ. സംഘടനയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജ് വഴിയാണ് ആസിഫ് അലിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. ആട്ടിയകറ്റിയ ഗർവിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതം, അമ്മ ആസിഫിനൊപ്പം എന്നാണ് നടന്റെ ഫോട്ടോക്കൊപ്പം സംഘടന കുറിച്ചത്. എന്നാൽ സംഭവത്തെ തുടർന്ന് ആസിഫ് അലിയുടെ പ്രതികരണം വെറുമൊരു ചിരി മാത്രമായിരുന്നു. പരിപാടി നടക്കുന്ന സ്ഥലത്ത് വെച്ച് ആസിഫ് അലി തന്റെ സീനിയേഴ്സായ പലരെയും ബഹുമാനിക്കുന്ന വീഡിയോകളും വൈറലാകുന്നുണ്ട്. ചിരിച്ച മുഖമായി തന്റെ സീനിയേഴ്സിനെ ആദരിക്കുന്ന ആസിഫ് അലിയുടെ മുഖം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്നാൽ സംഭവത്തെ തുടർന്ന് നടനും സംവിധായകനുമായ ശ്രീകാന്ത് മുരളിയുടെ വാക്കുകളിങ്ങനെ: ഞാൻ ദൃക്സാക്ഷിയാണ്. അത് താങ്ങാവുന്നതിനുമപ്പുറമായിരുന്നു. ആസിഫ് അലിയുടെ സ്വതസിദ്ധമായ ചിരിയിൽ ഉരുകിയില്ലാതായത് പണ്ഡിറ്റ്ജിയോട് എനിക്കുണ്ടായിരുന്ന ബഹുമാനമാണ്. എം ടി എന്ന ഇതിഹാസത്തിന്റെ മനസ്സിൽ വിരിഞ്ഞ കഥാപാത്രങ്ങളെ അഭ്രപാളിയിലേക്ക് സന്നിവേശിപ്പിച്ച ധാരാളം കലാകാരന്മാരുടെ മുന്നിൽ ഈ അല്പത്തം കാട്ടിയ രമേശ് നാരായണൻ എന്ന മുതിർന്ന സംഗീതജ്ഞനോട് സഹതാപം മാത്രം എന്നാണ് ശ്രീകാന്ത് മുരളി പറഞ്ഞത്. സംഭവത്തിന്റെ വീഡിയോ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. തനിക്കെതിരെ നടന്ന അനീതിയെ ചെറുപുഞ്ചിരിയോടെ നേരിട്ട ആസിഫിനെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഒപ്പം രമേശ് നാരായണനെതിരെ വൻ വിമർശനവും ഉയരുന്നുണ്ട്. മലയാള സിനിമാ താരങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരുമടക്കം നിരവധി പേരാണ് വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തുന്നത്. എന്നാൽ സംഭവത്തിൽ രമേശ് നാരായൺ മാപ്പ് പറയുകയും ചെയ്തിരുന്നു.